ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീമാത്രേ നമ. ശ്രീമദ് ദേവി മഹാഭാഗവതം ഒന്നാം സ്കന്ദം പതിനാറാം അധ്യായം പുരാണോപദേശം. വ്യാസൻ ഏവം ഭ്രമിച്ചാലിലയിൽ കിടക്കും ദേവദേവനെ കണ്ടു സസ്മിതമദ്ദേവി ചൊന്നാൾ വിസ്മയമെന്തുതേ. സൃഷ്ടിപ്രളയകാലത്തിലെല്ലാമേവം പിറക്കിലും മഹാശക്തി പ്രഭാവത്താൽ എന്നെ നീ വിസ്മരിക്കയാം. സഗുണന്മാർ നമ്മളെന്നാലപ്പരാശക്തി നിർഗുണ സാത്വികീ ശക്തിയാതൊന്നോ ഞാനതെന്നായി ധരിക്ക നീ. നിന്നാഭിപത്മത്തിൽ നിന്നുമുണ്ടാം ബ്രഹ്മപ്രജാപതി രജോ ഗുണയുതൻ സർവലോകത്തെയും ചമപ്പവൻ. തപസ്സു ചെയ്തവൻ നേടും പിന്നീടുത്തമ ശക്തിയെ അവൻ ചമയ്ക്കും മുപ്പാരും രജസാൽ രക്തവർണമായി. ഗുണങ്ങളൊത്തഞ്ചു ഭൂതങ്ങളും ഇന്ദ്രിയവർഗവും മനസ്സൊത്തുള്ളിന്ദ്രിയേശന്മാരെയും സൃഷ്ടി ചെയ്തവൻ. ലോകം ചമയ്ക്കുമവണ്ണം സ്രഷ്ടാവെന്നായി പുകഴ്ന്നിടും വിശ്വത്തെ രക്ഷിപ്പവനായി തീരും നീയും മഹാമതേ. തദ്ഭ്രൂമധ്യത്തിൽ നിന്നുമുണ്ടാം ക്രോധത്താൽ രുദ്രനാം ഹരൻ താമസീ ശക്തിയെ ഘോര തപസ്സാലവനാർന്നിടും. കൽപ്പാന്തത്തിലവൻ തീരും ഹർത്താവായും മഹാശയ അണഞ്ഞേൻ നിന്നെയതിനാൽ സാത്വികീ ശക്തിയായ ഞാൻ. നിൻ സമീപസ്ഥയായെന്നും നിൽപ്പൻ ഞാൻ മധുസൂദന എൻ വാസമന്ദിരം നിന്നുൾ കമലം താൻ സദാ വിഭോ. വിഷ്ണു രഹസ്യം പരമം ശ്രേഷ്ഠം പാതിശ്ലോകം സ്ഫുടാക്ഷരം മുമ്പാരോ ചെന്നു കേട്ടേൻ ഞാനതാരെന്നുരയ്ക്ക നീ. വരാരോഹേ സംശയമുണ്ടിതിലിങ്ങു വരാനനെ ധനത്തെ നിർധനൻ പോലെ അതുമോർത്തോർത്തു വാഴ്വു ഞാൻ. വ്യാസൻ വിഷ്ണുവിൻ വചനം കേട്ടു പാരം പ്രീതിയൊടും തഥാ പുഞ്ചിരിച്ചും കൊണ്ടു ചൊന്നാളാ മഹാലക്ഷ്മി സുന്ദരി. മഹാലക്ഷ്മി കേൾക്ക ശൗരേ, സഗുണ ഞാൻ ചതുർബാഹുക ഓർപ്പു നീയറിയാ സഗുണാധാരയായ നിർഗുണയെ ഭവാൻ.
അതു നിന്നോടുരച്ചുള്ളോളവൾ താനെന്നതോർക്ക നീ. പുണ്യം ഭാഗവതം വേദസാരമാണതു തേറുക. അപാരം തന്നെയദ്ദേവീ കാരുണ്യം അരിമർദ്ദന നിൻഹിതാർത്ഥമുരച്ചല്ലോ പരമം ഗുഹ്യമങ്ങവൾ. ഉൾക്കാമ്പിലെന്നും സൂക്ഷിക്ക മറക്കായികിതൊരിക്കലും ആ മഹാദേവി തൻ വാക്യം സർവശാസ്ത്രാർത്ഥസാരമാം. മുപ്പാരിലുമിതിന്മീതെ ഇല്ലൊന്നുമറിയേണ്ടതായി ഓതിനാളിതു നീ ദേവി ഏറ്റവും പ്രിയനാകയാൽ. വ്യാസൻ മഹാലക്ഷ്മി വാക്യമേവം കേട്ടു വിഷ്ണു ചതുർഭുജൻ അതുത്തമം മന്ത്രമെന്നായി ധരിച്ചാനുള്ളിലെപ്പോഴും. പിന്നീടു തന്നാഭിപത്മ ജാതനാം വിധി വിഷ്ണുവെ പ്രാപിച്ചു ശരണം ദൈത്യന്മാരെ പേടിച്ചു താൻ പുരാ. മധുകൈടഭരോടുഗ്രയുദ്ധം ചെയ്തു ഹനിച്ചുടൻ ജപിച്ചു വാണാൻ ശ്ലോകാർത്ഥം സുസ്ഫുടം ഭഗവാൻ ഹരി. ഏവം ജപിക്കും ശ്രീവിഷ്ണു തന്നെ കണ്ട പ്രജാപതി ചോദിച്ചു വൻഭക്തിയോടും രമാപതിയൊടിങ്ങനെ: ധ്യാനിപ്പതാരെ ദേവേശ നിന്നേക്കാൾ മീതെയാരുവാൻ, ഏതുൾക്കൊണ്ടു ഭവാൻ മോദമാളുന്നു ജഗദീശ്വര. ഹരി: എന്നിലും നിന്നിലും ബ്രഹ്മൻ ക്രിയാകാരണരൂപയായി വർത്തിക്കുമശക്തിയത്രേ സാക്ഷാലീശ്വരിയാം ശിവ. മഹാർണവം പോൽ ഗംഭീരമേതാധാരത്തിലൊക്കെയും നിൽപ്പോ സാകാരയാം നിത്യ അമേയശക്തിയുമാരുവാൻ. ചരാചരാത്മകം വിശ്വമെല്ലാം സൃഷ്ടിപ്പതേതവൾ പ്രസാദിക്കുകിലേകുന്നു മുക്തിയാവരദായിനി. അവൾ താൻ പറയാം വിദ്യ മുക്തിഹേതു സനാതനി, അവൾ താൻ ഭവബന്ധത്തിൻ ഹേതു സർവേശ്വരേശ്വരി. ആ ചിച്ഛക്തിയിൽ നിന്നുണ്ടായി നീ ഞാൻ വിശ്വം സമസ്തവും, ഇതിലേതും ശങ്ക വേണ്ട ധരിച്ചാലും വിധേ ഭവാൻ. ശ്ലോകാർത്ഥത്താൽ ദേവി ചൊന്നതല്ലോ ഭാഗവതം ഹരേ, അതു വിസ്തൃതമായിത്തീരും ദ്വാപരാദിയുഗങ്ങളിൽ.
വ്യാസൻ വിഷ്ണുവിൻ നാഭിപത്മത്തിൽ നിന്നതുൾക്കൊണ്ടു പത്മജൻ അപാരബുദ്ധിയാം പുത്രൻ നാരദനേകിനാൻ പുരാ. എനിക്കതേകിനാൻ മുന്നം സാക്ഷാൽ നാരദനും തഥാ അതു തീർത്താൻ ഞാനുമേവം ദ്വാദശസ്കന്ധപൂർണമായി. അപ്പുരാണം വേദതുല്യം മഹാഭാഗ പഠിക്ക നീ. ദേവിതൻ ചരിതം പഞ്ചലക്ഷണാന്വിതമുത്തമം. തത്വജ്ഞാനം വഴിഞ്ഞിടുമതു സർവോത്തമോത്തമം. ധർമ്മശാസ്ത്രസമം പുണ്യം വേദാർത്ഥങ്ങൾ നിറഞ്ഞതും വൃത്രാസുരവധം തൊട്ട നാനാഖ്യാനങ്ങൾ ചേർന്നതായി ഭവാബ്ധിത്തോണിയായി ബ്രഹ്മജ്ഞാനത്തിനു നിധാനമായി. ദിവ്യമാമഭാഗവത പുരാണം പുരുഷർഷഭ കൈക്കൊണ്ടാലും മഹാഭാഗ യോഗ്യൻ നീ ബഹുബുദ്ധിമാൻ. പതിനെണ്ണായിരം ശ്ലോകമെല്ലാം ഇന്നു പഠിക്ക നീ. അജ്ഞാനം പോക്കിടും ജ്ഞാനത്തു വെളിച്ചമതേകിടും. പഠിപ്പവർക്കും കേൾപ്പോർക്കും സുഖം ആയുസ്സും ശാന്തിയും ശുഭവും ധനവും പുത്രപൗത്രസമ്പത്തുമേകിടും. ലോമഹർഷന്റെ മകനി ധർമാത്മാവെൻ്റെ ശിഷ്യനും ശുഭമാമിപ്പുരാണത്തെ നിന്നൊപ്പം താൻ പഠിച്ചിടും. സൂതൻ എന്നെന്നോടും പുത്രനോടുമോതി പിന്നെ സവിസ്തരം കഥിച്ചൊരപ്പുരാണം കേട്ടെല്ലാം ഞാൻ വശമാക്കിനേൻ. ശുഭം വ്യാസാശ്രമത്തിൽ പാർത്ത പുരാണം പഠിക്കിലും കർമ്മത്തിൽ ശ്രദ്ധ പൂണ്ടില്ല വസിഷ്ഠസദൃശൻ ശുകൻ. ഒന്നിലും മനമൂന്നാതൊറ്റയ്ക്കു മിണ്ടാതിരുന്നിടും. ഉണ്ടാലുമുണ്ടില്ലെന്നാലും സക്തിയില്ലവനൊന്നിലും. ഏവം ചിന്തയിലാപ്പെട്ട ശുകനെ കണ്ടുടൻ മുനി ചോദിച്ചു, പുത്ര നീ എന്തേ ചിന്തിക്കുവതു ദുഃഖിയായി? കടം പിടിച്ചൊരദ്ധനൻ മട്ടിൽ കേഴുന്നതെന്തിനാ? ഞാനച്ഛനായിങ്ങിരിക്കെ ചിന്തയെന്തിന്നിതാത്മജ? ഭുജിക്ക വേണ്ടുപോൽ സൗഖ്യം മനോദുഃഖം ത്യജിക്ക നീ. ശാസ്ത്രജ്ഞാനം നിരൂപിച്ചു വിജ്ഞമാക്കുക ഹൃത്തിനെ. നിൻ മനസ്സിന്നെൻ വചസാൽ ശാന്തി കിട്ടായിലാത്മജ. പോക നീ ജനകൻ വാഴും മിഥിലാപുരിയിൽ ദ്രുതം.
ആ മന്നൻ ജനകാഭിക്യൻ വിദേഹൻ സത്യസാഗരൻ ധർമാത്മാവാശു നിൻമോഹമെല്ലാം പോക്കും മഹാമതേ. ആ ഭൂപനെ സമീപിച്ചു നിവർത്തിക്കുക ശങ്കകൾ, ഗ്രഹിക്ക വർണ്ണാശ്രമധർമ്മങ്ങളും നീ യഥാതഥം. ജീവൻ മുക്തൻ സത്യവാദി നിർമ്മലൻ ബഹുശാന്തനും യോഗിയും യോഗരതനുമാണ ബ്രഹ്മജ്ഞനാം നൃപൻ. സുതൻ തേജോമയൻ വ്യാസനേവം ചൊന്നു കേട്ടപ്പോഴാശുകൻ മഹാതേജസ്വിയരണീ സംഭവൻ ചൊന്നിതിങ്ങനെ. ഫള്ളാണിതെന്നു തോന്നുന്നു ധർമാത്മൻ ചിത്തതാരിൽമേ, നാടുവാഴുകയോ ജീവൻ മുക്തനായോൻ സുഖത്തൊടും. വന്ധ്യയ്ക്കു മകനോ രാജ്യം ഭരിപ്പതു വിദേഹനോ, ആശ്ചര്യവും സംശയവുമുണ്ടെനിക്കിതിലെത്രയും. കാണാനിച്ഛിപ്പു ഞാൻ താത വിദേഹ നൃപവര്യനെ, നീരിൽ താരില പോൽ സംസാരത്തിൽ നിൽക്കുവതെങ്ങിനെ?
വിദേഹനെപ്പറ്റിയേവം പാരമുണ്ടിങ്ങു സംശയം, ബൗദ്ധർക്കെന്നതുപോൽ മോക്ഷം വേറെയോ പണ്ഡിതോത്തമാ. അഭുക്തമാകുമോ ഭുക്തം അകൃതം കൃതമാകുമോ, ഇന്ദ്രിയവ്യാപാരമില്ലാതിരിക്കുന്നതുമെങ്ങിനെ? അമ്മ പുത്രൻ ഭാര്യ പെങ്ങൾ വേശ്യയെന്നീ വിവേചനം ഇല്ലെന്നോ പിന്നെയുണ്ടെങ്കിൽ ജീവൻ മുക്തതയെങ്ങിനെ? എരിവും പുളിയും കയ്പുമുപ്പും തൊട്ട രസങ്ങളെ നാവറിഞ്ഞിടുമെന്നാകിൽ ഭുജിക്കും ഭോഗസൗഖ്യവും. ശീതോഷ്ണസുഖവിജ്ഞാനമൊരാൾക്കുള്ളൊരു നാൾ വരെ താത മുക്തത്വമെമ്മട്ടിലതു താനെൻ്റെ സംശയം. കള്ളനെയും യോഗിയെയും തുല്യനായി കാൺവതെങ്ങിനെ? ബുദ്ധിയിൽ ഭേദമുണ്ടെങ്കിൽ പിന്നെ മുക്തതയെങ്ങനെ? കണ്ടില്ലിതേവരെ ജീവൻ മുക്തനാമൊരു മന്നനെ, മുക്തനോ ഗൃഹിയാം ഭൂപൻ ഇതെൻ വലിയ സംശയം. പെരുതാമിച്ഛയുണ്ടൊന്നു കാണാനാ നൃപവര്യനെ, സംശയത്തിൻ നിവൃത്തിക്കായി പോകുന്നേൻ മിഥിലയ്ക്കു ഞാൻ. പതിനാറാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ.
ഓം ശ്രീമാത്രേ നമഃ. പതിനേഴാം അധ്യായം മിഥിലാഗമനം. സൂതൻ ഈ വണ്ണമച്ഛനോടോതിക്കാലിൽ സാഷ്ടാംഗമായി ശുകൻ വീണുകൂപ്പിപ്പോകുവാനിച്ഛിച്ചു ചൊന്നാൻ മഹാശയൻ. വിട ചോദിപ്പൂ ഞാൻ ഗ്രാഹ്യമത്രേ ജനക നിൻമൊഴി. കാൺമാനിച്ഛിപ്പൂ ജനകൻ വാഴും വൈദേഹമാംപുരം. ദണ്ഡം കൂടാതെ ജനകൻ രാജ്യം ശാസിപ്പതെങ്ങിനെ? ധർമ്മത്തിലെന്നും വർത്തിക്കാ ദണ്ഡമില്ലെങ്കിലോ ജനം. ധർമ്മത്തിൻ കാരണം ദണ്ഡമെന്നോതി മനു തൊട്ടവർ ഭരിപ്പതെങ്ങനെ നൃപനെന്നതാണിങ്ങു സംശയം. വന്ധ്യയാമിവളെന്നമ്മ എന്ന പോലീ വിചേഷ്ടിതം വിട ചോദിപ്പൂ ഞാൻ താത പോയി വരട്ടെ പരം തപ. സൂതൻ പോവാനുറച്ച മകനെ കണ്ടു സത്യവതീസുതൻ ആജ്ഞാനിയാം നിസ്പൃഹനെ മാരണച്ചേവമോദിനാൻ. വസിഷ്ഠൻ മംഗളം പുത്ര ദീർഘായുസായി ഭവിക്ക മഹാമതേ. പോയാലുമെന്നോടു സത്യം ചെയ്ത ശേഷം യഥാസുഖം. തിരിച്ചു വരണം പോയാലി പുണ്യാശ്രമത്തിൽ നീ മറ്റെങ്ങുമേതുമട്ടും നീ പോകാൻ പാടില്ലൊരിക്കലും. നിൻമുഖാംഭോരുഹം കണ്ടു സതതം വാഴ്കയാണു ഞാൻ. കാണാഞ്ഞാലഴലുണ്ടാവും മകനേ പ്രാണനാണു നീ. വിദേഹനെ കണ്ടു നിന്റെ സന്ദേഹം തീർത്തു നീ സുതാ. ഇങ്ങു വന്നു സുഖം വാഴ്ക വേദാധ്യയനനിഷ്ഠനായി. സൂതൻ വലം വെച്ചാര്യനാമച്ഛൻ തന്നെ വന്ദിച്ചും തൽക്ഷണം വില്ലുവിട്ട ശരം പോലെ നടന്നാൻ ശുകനും തഥാ. കണ്ടാനനേകം ദേശങ്ങൾ വിത്തധർമ്മിജനത്തെയും വിളഭൂമികളും കാടും പൂത്തുകായ്ച്ച മരങ്ങളും. യാഗത്തിനായി ദീക്ഷ പൂണ്ടോർ തപം ചെയ്യും മുനീശ്വരർ വാനപ്രസ്ഥാശ്രമസ്ഥന്മാർ യോഗാഭ്യാസ വിശാരദർ ശൈവർ പാശുപതർ സൗരർ ശാക്തർ വൈഷ്ണവരിങ്ങനെ നാനാധർമ്മം ചരിക്കുന്നോരെയും കണ്ടാൻ സവിസ്മയം.
രണ്ടു വർഷം കൊണ്ടു മേരുശൈലത്തെയുമൊരാണ്ടിനാൽ ഹിമവാനെയുമുല്ലംഘിച്ചെത്തിനാൻ മിഥിലാപുരം. മിഥിലാപുരിയിൽ കണ്ടാൻ ശുകൻ സർവസമൃദ്ധിയും നല്ലാചാരങ്ങളൊത്തു സുഖിക്കും നാട്ടുകാരെയും. ദ്വാരപാലൻ തടുത്തോതി ആരു നീ വന്നതെന്തിനായി കാര്യമെന്തെന്നുരച്ചാലും മിണ്ടിയില്ലവനുത്തരം. ചിരിച്ചൊന്നുമുരയ്ക്കാതെ വിസ്മയസ്തബ്ധനാശുകൻ ഗോപുരപ്പടിയിൽ തന്നെ നിന്നാൻ കുറ്റിക്കണക്കിനെ. പ്രതിഹരി ചൊൽക നീ മൂകനോ വിപ്ര നീയെന്തിങ്ങോട്ടു പോരുവാൻ? ഒന്നും മിണ്ടാതെ നിൻ കാര്യം ഒന്നുമാവില്ല നിശ്ചയം. നൃപാജ്ഞ വേണമിപ്പട്ടണത്തിലാർക്കും കടക്കുവാൻ. കുലശീലങ്ങൾ നോക്കാതെ കടത്താറില്ലൊരാളെയും. തേജസ്വിയായി വേദവിത്താം വിപ്രനങ്ങെന്നു കാൺമു ഞാൻ. കുലവും കാര്യവും ചൊല്ലി യഥേഷ്ടം പോകമാനദാ. ശുകൻ എന്തിനിങ്ങോട്ടു ഞാൻ പോന്നു നിൻ വാക്കാലതു നേടി ഞാൻ. വിദേഹനഗരം കാണാൻ പ്രവേശം കൂടി ദുർലഭം. രണ്ടു ശൈലങ്ങളും താണ്ടി കാണാനിച്ഛിച്ചു ഭൂപനെ. നടന്നു പോന്നതേ ബുദ്ധി കെട്ടൊരെന്റെ ദുരാഗ്രഹം. പിതാവാൽ ഞാൻ വഞ്ചിതനായി ദൂഷ്യമാർക്കെന്തുരപ്പു ഞാൻ. എൻ കർമ്മമെന്നെ തെണ്ടിച്ചതാണീ മന്നിൽ മഹാമതേ. മർത്യൻ വട്ടം കറങ്ങുന്ന ഹേതുവോ വിത്തവാഞ്ചതാൻ. എനിക്കതില്ലെന്നാലും ഞാൻ ഭ്രമം കൊണ്ടിങ്ങു പോന്നതാം. മോഹത്തിൽ മഗ്നനല്ലെങ്കിലാശയറ്റോൻ സദാ സുഖി. ആശയില്ലിങ്ങു പക്ഷേ ഞാൻ മോഹക്കടലിൽ മുങ്ങിയോൻ. മേരുവെങ്ങെങ്ങു മിഥില പോന്നേൻ കാൽനടയായി ഞാൻ. യത്നത്തിൻ ഫലമെന്തിങ്ങു വഞ്ചിതൻ വിധിയാലിവൻ. നന്മയോ തിന്മയോ തിന്നേ തീരൂ പ്രാരബ്ധമേവനും. കർമ്മിപ്പിപ്പതതാണെന്നു അതിൻ കീഴേതു യത്നവും. എന്തിനോ ഞാൻ പണിപ്പെട്ടേൻ വേദമില്ലിഹ തീർത്ഥവും. കടക്കാനരുതെന്നായി വിദേഹൻ തൻ്റെ നാട്ടിലും. എന്നോതി വിരമിച്ചാശു നിന്നാൻ മൂകന്റെ മാതിരി. ജ്ഞാനി ഏതോ ദ്വിജശ്രേഷ്ഠൻ തേറിനാൻ ദ്വാരപാലകൻ. ആ നിൽക്കും മുനിയോടോതി അവനേവം വിനീതനായി. പോകാം പോകാം ദ്വിജശ്രേഷ്ഠ യഥേഷ്ടം കാര്യമുള്ളിടം. തടഞ്ഞു നിർത്തിപ്പോയുള്ളോരെൻ്റെ തെറ്റു പൊറുക്കണം. മഹാഭാഗ ഭവാൻ ബ്രഹ്മൻ വിമുക്തർക്കു ബലം ക്ഷമ. ശുകൻ നിനക്കു കുറ്റമെന്തിങ്ങു പരതന്ത്രൻ ഭവാൻ സദാ വേണ്ടപോൽ പ്രഭുകാര്യത്തെ ചെയ്യുന്നോൻ തന്നെ സേവകൻ. നൃപന്നുമില്ലിതിൽ ദോഷമെന്നെ രക്ഷിക്കയാൽ ഭവാൻ കള്ളനെയും ശത്രുവേയും അറിയേണ്ടതു താൻ ബുധർ. ഞാനിങ്ങു വന്നതേ കുറ്റമെൻ്റേതാണേതു മട്ടിലും അന്യഗേഹത്തിലെ പോക്കു ലഘുതയ്ക്കുള്ള കാരണം. പ്രതിഹാരി. സുഖദുഃഖങ്ങളെന്തെന്തേ ശുഭമിച്ഛിക്കിൽ വേണ്ടതും ശത്രുവാർ ബന്ധുവാരെല്ലാം വിസ്തരിക്കുക താപസാ. ശുകൻ. രണ്ടുമട്ടീ ലോകമെങ്ങും രണ്ടുമട്ടിൽ ജനങ്ങളും രക്തൻ വിരക്തനവർ തൻ ചിത്തവും രണ്ടുമട്ടുതാൻ. വിരക്തർ മൂവിധം മന്നിലുത്തമാധമ മധ്യമർ രക്തനും രണ്ടു വിധമാം സമർത്ഥനസമർത്ഥനും. സാമർഥ്യവും രണ്ടുവിധം ശാസ്ത്രജം പിന്നെ ബുദ്ധിജം ബുദ്ധിയും രണ്ടു വിധമാം യുക്തം പിന്നെ അയുക്തവും. പ്രതിഹാരി. വിദ്വൻ മനസ്സിലാവുന്നില്ലങ്ങോതുന്നതൊന്നുമേ തിരിയും വണ്ണമെല്ലാം നീ വിസ്തരിക്ക മുനീശ്വര. ശുകൻ. രക്തി സംസാരത്തിലുള്ളോനത്രേ രക്തന സംശയം ദുഃഖവും സുഖവും രക്തനുണ്ടാം നാനാതരത്തിലായി. പുത്രദാരാദിയും വിത്തം മാനം ജയവുമാർന്നിടിൽ സുഖം മറിച്ചു കിട്ടാഞ്ഞാൽ മഹാദുഃഖം പ്രതിക്ഷണം. സുഖം നേടാനുള്ളുപായമവൻ തൻ കരണീയവും സുഖകാര്യം മുടക്കുന്നോനാരോ ശത്രുവവനവൻ. സുഖമേകുന്നവൻ തന്നെ ബന്ധു രാഗിക്കു സർവഥാ സമർത്ഥനായോൻ മോഹിക്ക മൂഢൻ മോഹിക്കുമെപ്പോഴും. ആത്മാരാമൻ വിരക്തന്നു സുഖമേകാന്ത സേവയും ആത്മാനുചിന്തയും പിന്നെ വേദാന്തത്തിൻ്റെ ചിന്തയും. പ്രപഞ്ചവ്യവഹാരങ്ങളൊക്കെയും ദുഃഖഹേതുതാൻ ശുഭേച്ഛുവാകും വിദ്വാനു പലരുണ്ടെതിരാളികൾ. കാമം ക്രോധം പ്രമാദം തൊട്ടുള്ളതെല്ലാം അരാതികൾ സന്തോഷം താൻ ബന്ധു മറ്റില്ലൊന്നുമൂവുലകത്തിലും. സൂതൻ. ഏവമോതും ശുകൻ തന്നെ ജ്ഞാനിയെന്നായി ഗ്രഹിച്ചുടൻ പ്രവേശിപ്പിച്ചിതാ ദ്വാരപാലൻ മോഹനകക്ഷ്യയിൽ. മൂവിധം ജനമുൾത്തിങ്ങിക്കച്ചോടം പലമട്ടിലും നടത്തും ദ്രവ്യപൂർണങ്ങളങ്ങാടികൾ നിറഞ്ഞതായി.
രാഗദ്വേഷങ്ങളും കാമലോഭാദികളുമൊത്തഹോ വ്യാകുലം ധനസമ്പൂർണം ശ്രേഷ്ഠം വിദ്വജ്ജനാവൃതം. നഗരം നോക്കിയാ രാജമന്ദിരാഭിമുഖം ശുകൻ നടന്നു രണ്ടാമിനെപ്പോലെ കത്തിത്തിളങ്ങുവോൻ. അവിടെയും ദ്വാരപാലൻ തടഞ്ഞാനൊരു കൊള്ളിപോൽ നിന്നാൻ പടിക്കൽ താൻ മോക്ഷം മാത്രമിച്ഛിക്കുമാശുകൻ. വെയിലും തണലും തുല്യം കാണുമത്താപസോത്തമൻ ഏകാന്തധ്യാനവും ചെയ്തു നിന്നാനങ്ങൊരു കുറ്റിപോൽ. മുഹൂർത്തം കൊണ്ടു രാജാവിൻ സചിവൻ തൊഴുകൈയുമായി എത്തി പ്രവേശിപ്പിച്ചാനാ രണ്ടാം കുക്ഷയിലാദരാൽ. മനം കവർന്നിടും പൂവല്ലികളും നന്മരങ്ങളും നിറഞ്ഞ രാജോദ്യാനത്തിൽ സൽക്കരിച്ചു മുനീന്ദ്രനെ. കാമശാസ്ത്രം പഠിച്ചുള്ളോർ നിത്യഗീത വിദഗ്ധകൾ രാജസേവാ തത്പരകളണഞ്ഞാർ വാരനാരികൾ. അവരെ ശുകസേവയ്ക്കായേൽപ്പിച്ചു സചിവോത്തമൻ വെളിയിൽ പോയിതവിടെ നിന്നാൻ വ്യാസസുതൻ ശുകൻ. പൂജിച്ചാർ മുനിയെ ഭക്തിപൂർവമാവാരനാരികൾ ദേശകാലോചിതം ഭക്ഷ്യമേകിത്തോഷമിയറ്റിനാർ. പിന്നീടന്തഃപുരത്തിങ്കൽ വാഴുമക്കാമിനീജനം കാട്ടിക്കൊടുത്താർ കാമാർത്തമാരാ നൽപ്രമദാവനം. മൃദുവായൂതുമാരൂപഗുണമാളും യുവാവിനെ രണ്ടാം പൂവമ്പനെപ്പോലെ കണ്ടു മോഹിച്ചു നാരികൾ. ശുശ്രൂഷിച്ചാർ ശുകൻ മുറ്റും ജിതാത്മാവെന്നു കണ്ടവർ അരണീജാതനവരിൽ കൽപ്പിച്ചാൻ മാതൃഭാവവും. ആത്മാരാമൻ ജിതക്രോധനുണ്ടോ ദുഃഖസുഖാദികൾ മിണ്ടാതിരുന്നാനവർ തൻ ഭാവചേഷ്ടകൾ കണ്ടവൻ. പട്ടുപൂമെത്തയിൽ ചിത്രകമ്പളം ചേർത്തു ഭംഗിയായി അണിഞ്ഞൊരുക്കി ശുകദേവന്നു നൽകിയിടിനാരവർ. മടികൂടാതെ കൈകാൽകൾ കഴുകി കുശപാണിയായി ഇരുന്നുപാസിച്ചു സായം സന്ധ്യയെ ശുകദേവനും. യാമമൊന്നിത്തരം ധ്യാനിച്ചുറങ്ങി തദനന്തരം രണ്ടു യാമം കഴിഞ്ഞപ്പോൾ ഉണർന്നു വടിവിൽ ശുകൻ. അന്ത്യമാം രാത്രി തൻ യാമം ധ്യാനത്താൽ കഴിച്ചുടൻ കുളിച്ചു ദിനകൃത്യങ്ങൾ ചെയ്തിരുന്നാൻ സമാധിയിൽ. പതിനേഴാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ.